അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ജൂൺ മുപ്പത് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അന്ന് എടുത്ത കുട്ടി കുട്ടി ഷോർട്സ് ചെയ്യുന്നത് അപ്പോൾ ഞാൻ ഒരു വീഡിയോ ആക്കിയിടാൻ വിചാരിച്ച്. അപ്പോൾ അന്ന് രാത്രി നമുക്ക് ഈ സർപ്രൈസ് കിട്ടലൊന്നുമില്ല, നമ്മളിങ്ങനെ ഇരുന്ന് വാങ്ങിക്കലാണ് കേക്കൊക്കെ. അപ്പോൾ അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കാലിക്കറ്റ് ബീച്ചിനുള്ള ഹണി കേക്കിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ റീൽസിൽ കണ്ടിരിക്കുന്നത് ഇവിടുന്ന് കേക്ക് കട്ട് ചെയ്യണം. എനിക്ക് പ്രത്യേകിച്ച് ഈ വലിയ കേക്ക് ഉണ്ടല്ലോ, ഇത് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അതിൻ്റെ അടുത്ത് പോയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇതെന്താ താജ്മഹൽ അങ്ങനെയല്ല, ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഹണി കേക്കിൽ അതിന് വേണ്ടി പോയതേനു കേട്ടോ. നമ്മൾ പോയപ്പോൾ അവിടെ ഹണി കേക്കില്ലേ, അപ്പോൾ അതിൻ്റെ വേറെ ഔട്ട്ലെറ്റ് അവിടെ ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് കേക്ക് പിക്ക് ചെയ്യാൻ വേണ്ടി പോയി സിറാജ് കാക്ക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ ഇളയച്ചിക്കും എൻ്റെ നാത്തൂനോട് ഭയങ്കര സ്നേഹമാണ്. ആക്ച്വലി ഇത് അവിടെ കണ്ട ബോക്സ് ഉണ്ടല്ലോ, ആ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി കയ്യിൽ തന്നാണ് കേട്ടോ, അല്ലാതെ ഗിഫ്റ്റ് തന്നിട്ടൊന്നുമില്ല. പിന്നെ ഫസ്റ്റ് എന്നെ വിഷയം എൻ്റെ മോളായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കേക്ക് സിറാജ്ക്കും മിഷാലും കൂടി കേക്ക് കൊണ്ടുവരാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കേക്ക് കൊണ്ടുവന്ന് ഇതായിരുന്നു കേട്ടോ ഹണി കേക്ക്. കേക്കിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല, കുഴപ്പമില്ല, അത്ര പറയണം. ഭയങ്കര മധുരം ഉണ്ടായിരുന്നു. എനിക്കങ്ങനെ മധുരം വലിയ ഇഷ്ടമൊന്നുമില്ല, അതുകൊണ്ടാണോ അറിയില്ല. കുഴപ്പമില്ല, ഒരു പീസൊക്കെ തിന്നാൻ കഴിയുള്ളൂ കേട്ടോ. കുറേ തിന്നാൽ നമുക്കിങ്ങനെ തിന്നത് മേലേക്ക് എടുക്കുമ്പോൾ അത്രയും ഒരു ഭയങ്കര മധുരമാണ് ഇതിന്. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത ശേഷം നമ്മൾ ട്രസ്ലെച്ചസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിനും ഒരു മധുരം കൂടുതലുള്ള പോലെ എനിക്ക് തോന്നി. പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ മറ്റേ ഹാപ്പി ബർത്ത്ഡേൻ്റെ ആ ഒരു പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ ഓർഡർ ചെയ്ത് റൊമാൻറ്റിക് ബർഗർ ആയിരുന്നു. നമ്മളൊന്നേ ഓർഡർ ചെയ്തിരുന്നു, കാരണം ഇതിൻ്റെ സ്ഥിതി എന്താണെന്ന് അറിയണല്ലോ. ആ റൊമാൻറ്റിക് ബർഗർ വന്നപ്പോൾ അത് നല്ല pink pink red reddish pink ഇല്ലേ, അല്ലെങ്കിൽ പിങ്കിഷ് റെഡ്, ആ ഒരു കളറിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് അതൊന്നേ വാങ്ങിച്ചുള്ളൂ, അത് മിഷാലിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഹണി കേക്കിനെ പറ്റി പറയുകയാണെങ്കിൽ എന്താണ് കേട്ടോ, നമ്മളെ ഈ ഹോർലിക്സ് പൊടി പോലെ തോന്നുമെങ്കിലും അതെനിക്ക് തോന്നുന്നത് നമ്മളെ കേക്കില്ലേ, കേക്ക് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് അത് ജസ്റ്റ് ഇങ്ങനെ മുകളിൽ ഡസ്റ്റ് ചെയ്ത പോലെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. കുഴപ്പമില്ല, നല്ല മധുര മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ആ കേക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എനിക്കെന്തോ അത്രയ്ക്ക് അങ്ങോട്ടേക്ക് പറ്റിയിട്ടില്ല. പിന്നെ ഇതായിരുന്നു നമ്മൾ റൊമാൻറ്റിക് ബർഗർ. വീഡിയോ ഓറഞ്ച് ആണെങ്കിലും ശരിക്കും റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ, ബൈ.